P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂർ ബൈപാസ് മുപ്പത്തിയൊന്നിന് ഉന്നതതല യോഗം. വർഷങ്ങളായി പണി മുടങ്ങിക്കിടക്കുന്ന ബൈപ്പാസ് നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് നടപടി തുടങ്ങി. തിരുവനന്തപുരത്ത് മുപ്പത്തിയൊന്നിന് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേരും. P V Anvar M L A, Land Revenue Commissioner, Collector, മരാമത്ത് സെക്രട്ടറി, ചീഫ് എഞ്ചിനീയർ എന്നിവർ പങ്കെടുക്കും. ഏറ്റെടുക്കാൻ ബാക്കിയുള്ള ഭൂമിയുടെ രേഖകളുടെ പരിശോധന നിലമ്പൂർ മരാമത്ത് റെസ്റ്റ് ഹൌസിൽ ഇരുപത്തിയൊമ്പതിന് തുടങ്ങും. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് നിർദ്ദിഷ്ട ബൈപ്പാസ്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് മുതുകാട് റോഡ് വരെ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. മുതുകാട് റോഡ് മുതൽ കൂട്ടായി വൈദ്യർ റോഡ് വരെ ഇരുപത്തിയൊമ്പതിന് പത്ത് മുതൽ രണ്ട് വരെയും തുടർന്ന് മുക്കട്ട വരെ വൈകിട്ട് നാല് വരെയും രേഖകൾ പരിശോധിക്കും. മുപ്പതിന് പത്ത് മുതൽ പന്ത്രണ്ട് വരെ മുക്കട്ട മുതൽ മയ്യന്താനി, രണ്ട് മുതൽ നാല് വരെ വെളിയംതോട് വരെയും രേഖകൾ പരിശോധിക്കും. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.